ഈ പ്രഗ്നൻ്റ് ആവാതിരിക്കാൻ ipill പോലത്തെ ടാബ്ലറ്റ്സ് എടുക്കുമല്ലോ, അതും ഈ പറഞ്ഞതുപോലെ ഇടയ്ക്ക് എടുക്കുന്ന ആളുകളുണ്ട്. അത് ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാവോ?
ഈ ipill ആക്ച്വലി എമർജൻസി കോൺട്രസെപ്ഷൻ ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ സാധാ കോൺട്രസെപ്ഷൻ വർക്ക് ചെയ്യാത്തപ്പോൾ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാത്തപ്പോൾ നമ്മളൊരു പ്രഗ്നൻസി എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ ipill എടുക്കേണ്ടത്.
എടുക്കുന്നത്.
റൂട്ടീനായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല.
ഓക്കെ.
Now ഐപ്പിളിൻ്റെ ഒരു ഇതെങ്ങനെ ആക്ട് ചെയ്യുന്നത് വെച്ചാൽ ആ ഫെർട്ടിലൈസേഷൻ പ്രിവെൻറ്റ് ചെയ്യും. സോ ipill ഒരു മാസം എടുത്താൽ ചിലവർക്ക്, അതായത് റെഗുലർ പീരിയഡ്സ് ഉള്ളവർക്ക് ചിലപ്പോൾ ഒന്ന് രണ്ട് മാസം എടുക്കും ഒന്ന് വീണ്ടും തിരിച്ച് റെഗുലർ ആവാൻ വേണ്ടി. ബട്ട് യൂഷ്വലി ഒരു ടു ടു ത്രീ ബാധിക്കാം.
ഓ, അത് പി- അവരുടെ പീരിയഡ് സൈക്കിളിനെ ബാധിക്കും. ഉം.
സോ യൂഷ്വലി ഒരു ടു ടു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് അത് റെഗുലറൈസ് ആവും, and within six to nine months normally അത് എല്ലാം ആവും.
ആവും. ഓക്കെ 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 അപ്പൊ പീരിയഡ്സിന് മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാണ്ട് അതുകൊണ്ട് ഇൻഫെർട്ടിലിറ്റി പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
യൂഷ്വലി ഇല്ല.
ഇല്ല. ഓക്കെ. ഇപ്പൊ നമ്മൾ ആ
പക്ഷെ ഇതൊക്കെ ഹോർമോൺസ് ആണ്. ബെറ്റർ നമ്മൾ ഒരു കോൺ ഡെയിലി കോൺട്രാസെപ്ഷന് പകരം ഒരു എമർജൻസി ആയിട്ട് യൂസ് ചെയ്ത് കോൺട്രാസെപ്ഷന് വേണ്ടിയിട്ട് വേറെ മെത്തേഡ്സ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ.
നല്ലത്.
ഓപ്ഷൻ. ഓക്കെ. ഇപ്പം ആ, ഈ മെയിൽസിലും ഫീമെയിൽസിലും കണ്ടിട്ടുള്ളൊരു വ്യത്യാസം, ഫീമെയിൽസിൽ ഒരുവിധം നമ്മൾ ഒരു ഫീമെയിലിന് അറിയാം if she's reproductively healthy എന്നുള്ളത് കുറേയൊക്കെ. കാരണം നമുക്ക് നോക്കാനൊരു പാരാമീറ്റർ ഉണ്ട്.
കുറേ സൈൻസ് ഉണ്ടാവും.
നമുക്ക് ഇപ്പോൾ പീരിയഡ്സ് ഓക്കെ ആണോ എന്ന് നോക്കാം, ആ പീരിയഡ്സ് വലിയ കുഴപ്പമില്ലാണ്ടാണോ, പീരിയഡ് ബ്ലഡിൻ്റെ കളർ നോക്കാം, അങ്ങനെ നമുക്ക് ഏതാണ്ട് മനസ്സിലാവും. പക്ഷേ മെയിൽസിന് അവർക്ക് എങ്ങനെയാണ് മനസ്സിലാവുക if they are reproductively healthy, reproductive ഇത് ഹെൽത്തി ആണോ എന്ന് എങ്ങനെയാണ്? അതിനെന്തെങ്കിലും സൈൻസ് അല്ലെങ്കിൽ പാരാമീറ്റേഴ്സ്
യൂഷ്വലി ഇല്ല. ബട്ട് ജനറലി നമ്മളൊരു ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു യങ് ഏജിൽ ഈ മുണ്ടൻ ഇയർ മംപ്സ് ഒക്കെ വന്നാൽ അവർക്ക് നമുക്കൊന്ന് ആ, ഒരു സസ്പെക്റ്റ് ചെയ്യാം.
വന്ന്
അല്ലെങ്കിൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുത്തവർക്ക് ഈ കീമോതെറാപ്പി വേണ്ടി വന്നാൽ അല്ലെങ്കിൽ റേഡിയേഷൻ വേണ്ടി വന്നാൽ അവിടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന് ഒരു പ്രോബ്ലം ആയിരിക്കാം. പിന്നെ ആ, ഈ ഡയബറ്റീസ് ഉള്ളവർക്ക് അവിടെയും സെമൻ. സോ നമുക്ക് ബട്ട് ടെസ്റ്റ് ചെയ്യാതെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല ഒരാളുടെ കൗണ്ട് എങ്ങനെയുണ്ടെന്നുള്ളത്.
അവരുടെ സെക്ഷൽ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് മാത്രം നമുക്ക് അസസ് ചെയ്യാൻ പറ്റും.
അതെ,
അസസ് ചെയ്യാൻ പറ്റുള്ളൂ.
മാസ്റ്റർബേഷൻ പ്രോപ്പർ ആണോ, ഇറക്ഷൻ പ്രോപ്പർ ആണോ, അതൊക്കെ നമുക്ക് അസസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ഒരു ഹെൽത്ത് നോക്കണമെങ്കിൽ നമുക്ക് സെമൻ തന്നെ ടെസ്റ്റ് ചെയ്യേണ്ടി വരും.
ടെസ്റ്റ് ചെയ്യണം.
ഓക്കെ. അങ്ങനെ ഇപ്പോൾ ബേസ് നമ്മളിപ്പോൾ ഒരു കപ്പിളിനെ എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ അതിൽ നമ്മൾ മെയിൽ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞു കേൾക്കാം, അവർക്ക് അതുവരെ അങ്ങനെ ഒരു സെക്ഷൽ റിലേഷനിൽ പ്രശ്നം ഉണ്ടാവില്ല, അല്ലാണ്ട് അവർ നോക്കിയിട്ട് അവർക്ക് വലിയ പ്രശ്നം. പക്ഷേ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇൻഫെർട്ടിലിറ്റിയുടെ കാരണമായിട്ട് പറയുന്നത് ആ, ആ പുരുഷന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ സ്പേം ക്വാളിറ്റി കൊള്ളില്ല എന്ന് പറയുന്നു. അപ്പം ഏഹ്, അതെങ്ങനെയാ അതറിയാം? അതിന് മുമ്പ്, അതായത് ഒരു പാരൻ്റ് ആവാൻ തീരുമാനിക്കുന്നതിന് മുന്നേ, കുറച്ച് മുന്നേ ബ- ഏഹ്, അത് അനലൈസ് ചെയ്യാൻ ഒരു വഴിയില്ല.
യൂഷ്വലി ടെസ്റ്റ് ചെയ്യാതെ അറിയാൻ പറ്റത്തില്ല. ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്ക് സസ്പെക്റ്റ് ചെയ്യാം, ബട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാതെ ഒരിക്കലും it's not possible.
Pregnancy kit പോലെ ഈ സ്പേം ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ ഒരു കിറ്റ് അവൈലബിൾ ആണെന്ന് കേട്ടിട്ടുണ്ട്. Is it effective?
Like നമ്മളത് അഡ്വൈസ് ചെയ്യാറില്ല. നമ്മൾ പേഷ്യൻസിനോട് നമ്മുടെ ലാബിൽ വന്നിട്ട് സെമൻ കൊടുത്തിട്ട് അത് നമ്മുടെ എംബ്രിയോളജിസ്റ്റ് അസസ് ചെയ്തിട്ടാണ് നമ്മളൊരു റിപ്പോർട്ട് എടുക്കുന്നത്. ആ റിപ്പോർട്ടിൻ്റെ ബേസിസിലായിരിക്കും നമ്മൾ ഫെർദർ പേഷ്യൻറ്റിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ അത് നമുക്ക് ഈ പ്രഗ്നൻസി ഒന്നും ടെസ്റ്റ് ചെയ്യുന്ന പോലെ അങ്ങനെ അത്ര സിമ്പിളായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു
ടെസ്റ്റ് ചെയ്യാൻ
ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
കാര്യമല്ല. അപ്പോൾ how do you guys test it?
പറ്റത്തില്ല, ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. So ഇത് ബേസിക്കലി ഇന്ന് ബന്ധപ്പെടുവാണെങ്കിൽ ഒരു ടു ഡേയ്സ് ഗ്യാപ്പ് വേണം. നമ്മൾ ഒരുപാട് ഗ്യാപ്പിന് ശേഷം ടെസ്റ്റ് ചെയ്യാൻ പാടില്ല, because ഒരുപാട് നാൾക്ക് ശേഷം നമ്മൾ ടെസ്റ്റ് ചെയ്താൽ ഒരുപാട് ഡെഡ് സ്പേംസ് ഉണ്ടാവും. സോ ടു ടു സെവൻ ഡേയ്സിനുള്ളിൽ നമ്മളത് ടെസ്റ്റ് ചെയ്യണം.
ഓ,
സോ വൺസ് നമ്മളിത് ബീജം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക കണ്ടെയ്നർ, ഒരു സേഫ് കണ്ടെയ്നറിലായിരിക്കും കൊടുക്കേണ്ടത്. അതിൽ വെള്ളമോ ഒന്നും ഡൈലൂട്ട് ആവാൻ പാടില്ല.
പാടില്ല.
ഒരു തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മുടെ എംബ്രിയോളജിസ്റ്റ് എടുത്തിട്ട് ഇത് ഒരു സ്ലൈഡിൽ വെച്ചിട്ട് ഓരോ സ്പേം ഓരോ ചേമ്പറിൽ എണ്ണി എണ്ണി നോക്കും. സോ ഇതിൽ ത്രീ ഫോർ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നോക്കുന്നത്: കൗണ്ട്, മോട്ടിലിറ്റി, പിന്നെ മോർഫോളജി. മോർഫോളജി എന്ന് പറഞ്ഞാൽ എല്ലാ സ്പേമിന് ഒരു ഹെഡ്, നെക്ക് ആൻഡ് ടെയിൽ ഉണ്ട്.
ഉണ്ട്.
സോ ഇതെല്ലാം അനലൈസ് ചെയ്തിട്ടായിരിക്കും ഒരു റിപ്പോർട്ട് തരുന്നത്.
ഓക്കെ.
സോ നമുക്ക് ഒരിക്കലും, അതായത് ഒരു മെയിലിനെ കണ്ടാൽ ആർക്കാ നല്ല കൗണ്ട്, ആർക്കാ കുറഞ്ഞ കൗണ്ട്, ഒരിക്കലും നമുക്ക് ഒരു സ്പോട്ട് ഡയഗ്നോസിസ് ആയിട്ട് പറയാനാവില്ല.
പറയാൻ പറ്റില്ല. പറയാൻ പറ്റില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ ഫീമെയിൽ റിപ്രൊഡക്റ്റീവ് പ്രശ്നങ്ങൾ പോലെയല്ല മെയിൽ പ്രശ്നങ്ങൾ. അപ്പോൾ അതവർക്ക് അറിയാനും സാധ്യതയില്ല. ഇതിനെ ബെറ്റർ ആക്കാൻ.